കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കർത്താവിൻ്റെ കരുതലും വിശ്വസ്തതയും രുചിച്ചറിയുവാൻ ദൈവം നമുക്ക് തന്ന അവസരങ്ങൾ ഏറ്റവും വലുതാണ്. തീർച്ചയായും നിങ്ങളെ കുടുംബത്തെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജോലി കാര്യങ്ങൾ, ആത്മീയ ഭൗതിക മേഖലകൾ എല്ലാം ദൈവത്താൽ മെച്ചപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചിന്ത, അവസാനിച്ചു എന്ന് നാം കരുതുന്നിടത്ത് ആ കരുതുന്ന സ്ഥലത്ത് നിന്നാകാം ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുന്നത്. സകലതും അവസാനിച്ചു, ഇനിയൊരു മുന്നേറ്റമില്ല, ഇനി ഗതി പിടിക്കില്ല, ഇനി മുമ്പോട്ട് പോകില്ല, ഇവിടം കൊണ്ട് ഞാൻ തീർന്നു, ഇവിടം കൊണ്ട് ഞാൻ അവസാനിച്ചു എന്ന് ചിന്തിച്ച സാഹചര്യത്തിലാണ് അവിടെ നമ്മൾ നമ്മളെ തന്നെ നോക്കി ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോഴാണ് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി നാം പരാജയപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാനായിട്ട് ഇടയാകുന്നത്. പലപ്പോഴും നമ്മൾ പരാജയപ്പെടാത്തത് കൊണ്ടാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാത്തത്. ഞാൻ ഉണ്ടാക്കി, ഞാൻ നേടി, ഞാൻ സമ്പാദിച്ചു. കേട്ടിട്ടില്ലേ? ഞാൻ ഞാൻ എന്ന പദം ഉപയോഗിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇത് ഞാൻ ചെയ്തതാ, ഇത് ഞാൻ ഉണ്ടാക്കിയതാ, ഞാൻ നേടിയതാ, ഞാൻ പണിതതാ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ? ഞാൻ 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 എന്ന അഹംഭാവത്തോടുകൂടെ സംസാരിക്കുക. ഇവിടുത്തെ വിഷയം എന്താ ചോദിച്ചാൽ, ഞാനെന്ന വ്യക്തിയെ ഞാൻ ഉയർത്തുമ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയില്ല. കാരണം ദൈവ പദ്ധതി വെളിപ്പെടണമെങ്കിൽ നാം ഒന്നുമല്ല എന്നും, അല്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല എന്നും, ഞാൻ സീറോ ആണെന്നും, എൻ്റെ ജീവിതത്തിൽ ദൈവമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് എപ്പോൾ ബോധ്യം വരുന്നോ അപ്പോഴാണ് ദൈവത്തിൻ്റെ നീതി കരം നമുക്ക് അനുകൂലമാകുന്നത്. വേദപുസ്തകത്തിൽ കാണുന്നില്ലേ, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടു. അവർ ചെങ്കടലിൻ്റെ തീരത്ത് വന്നു. ചെങ്കടലിൻ്റെ തീരത്ത് വന്ന് നിൽക്കുമ്പോൾ അവർക്ക് മനസ്സിലായി, ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, യാത്ര ഇവിടെ വരെ ഉള്ളൂ, ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം മുന്നിൽ ചെങ്കടലാണ്. കടലിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഇക്കരെ നിന്നാൽ അക്കരെ കാണാൻ പറ്റാത്ത കണ്ണിന് അനന്തമായി കിടക്കുന്ന ജലസാഗരത്തെയാണ് നമ്മൾ കടലെന്ന് പറയുന്നത്. കടലിൽ കൂടെ നീന്തി അക്കരെ കയറുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. കടൽ ആഴമുള്ളതാണ്, തിരമാലകളുള്ളതാണ്, പ്രതിസന്ധികളുള്ളതാണ്. അപ്പൊ ചെങ്കടലിൻ്റെ തീരത്ത് വന്ന ജനത്തിന് മനസ്സിലായി, ഒന്നീ ഞങ്ങൾ മുങ്ങിച്ചാകും, അല്ലെങ്കിൽ ഈ മരുഭൂമിയിൽ ഞങ്ങൾ പട്ടുപോകും. കാരണം പുറകെ ശത്രുക്കൾ ഇരുമ്പായുധങ്ങളുമായി ഇരുമ്പ് രഥം പൂട്ടി ആരവാരത്തോടും ബഹളത്തോടു കൂടെ വരികയാണ്. കൊള്ള പങ്കിടും, കൊന്നുകളയും എന്നും പറഞ്ഞ് ഇസ്രായേൽ മക്കൾക്ക് നേരെ മിസ്രയീമ്യർ ഓടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറകോട്ട് നോക്കുമ്പോൾ ശത്രുക്കളാണ്, മുന്നിലോട്ട് നോക്കുമ്പോൾ ചെങ്കടലാണ്, വശങ്ങൾ ചേർന്ന് രക്ഷപ്പെടാമെന്ന് നോക്കുമ്പോൾ കൂറ്റൻ മലകളാണ്. അപ്പോൾ നാലു വഴിയും അവരുടെ മുമ്പിൽ അടഞ്ഞു നിൽക്കുകയാണ്. ഇടത്തോട്ടോ വലത്തോട്ടോ വശം ചേർന്ന് രക്ഷപ്പെടാൻ അവർക്ക് കഴിയത്തില്ല. മുന്നോട്ട് ഓടിപ്പോകാൻ പറ്റത്തില്ല. പുറകോട്ടോടിയാൽ വാളു വീഴും, ദേഹം മുഴുവനും മുറിയും, ചത്തുപോകും. മുമ്പോട്ടോടിയാൽ വെള്ളത്തിനകത്ത് വീഴും, മുങ്ങിച്ചാകും. വാഴപ്പിണ്ടി പൊങ്ങുന്നത് പോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അപ്പം ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു എന്നവർക്ക് ബോധ്യമായി. അപ്പോഴാണ് അവർ മോശയോട് പിറുപിറുത്തത്, ഇവിടെ ഇട്ട് ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ? മിസ്രയീമിൽ എന്താ ഞങ്ങൾക്ക് ശവക്കുഴി ഇല്ലായിരുന്നോ? നീ എന്തിന് ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് മോശയോട് ഈ ജനം മുഴുവനും പിറുപിറുക്കാൻ തുടങ്ങി, പരാതി പറയാൻ തുടങ്ങി, വഴക്കുണ്ടാക്കാൻ തുടങ്ങി. കാരണം അവരുടെ കുറ്റമല്ല, അവർക്ക് മനസ്സിലായി ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല, സകലതും അസ്തമിച്ചു, അവസാനിച്ചു എന്നവർക്ക് ബോധ്യമായി. എന്നാൽ അവിടെ നമ്മൾ കാണുന്നു, യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, നിന്റെ കയ്യിലിരിക്കുന്ന വടി ഈ വെള്ളത്തിൻ്റെ മേലടിക്കണം. മുന്നിൽ കിടക്കുന്ന പ്രതിസന്ധിയുടെ മേൽ നിന്റെ കയ്യിലിരിക്കുന്ന വടി കൊണ്ടടിക്കണം. അടിച്ചാൽ അവിടെ ഞാൻ പുതിയൊരു പാത ഒരുക്കും. അപ്പൊ നോക്കിക്കേ, ചെങ്കടലിന് മുന്നിൽ വന്നപ്പോഴും ശത്രു പുറകെ കിടന്ന് വെല്ലുവിളിച്ചപ്പോഴും ഇവർ പിറുപിറുത്തപ്പോഴൊക്കെ അവരുടെ മുമ്പിൽ വഴി അടഞ്ഞു, ഇനിയൊരു ഗതിയില്ല എന്ന് ചിന്തിച്ച സ്ഥാനത്ത് മനുഷ്യൻ പരാജയപ്പെട്ടു എന്ന് ദൈവത്തിന് മനസ്സിലായപ്പോൾ, ഇസ്രായേൽ തോറ്റു എന്ന് ദൈവത്തിന് മനസ്സിലായപ്പോൾ, ഇനി ഇസ്രായേൽ മക്കളെ കൊണ്ടൊന്നും നടക്കില്ലെന്ന് ജനത്തിന് മനസ്സിലായി, അവർക്ക് മനസ്സിലായി എന്ന് ദൈവത്തിന് അറിവ് ആയപ്പോൾ ദൈവം തൻ്റെ വഴി തുറക്കാൻ തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാറുള്ളത്. നമുക്കറിയാം, നമുക്ക് കഴിവുണ്ട്, നമുക്ക് പണമുണ്ട്, നമുക്ക് സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടും. പക്ഷെ അവിടെ ഒരു റിസൾട്ട് വെളിപ്പെടത്തില്ല. ലാസ്റ്റിൽ അൻപേ പരാജയമായിരിക്കും. എന്നാൽ ദൈവം വിഷയത്തിൽ ഇടപെട്ടാൽ പരാജയമില്ല അവിടെ. പരാജയം ഓടിമറയും, പരാജയം അവിടെ സംഭവിക്കുകയില്ല. കാരണം ദൈവമാണ് ഇടപെട്ടത്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ വിഷയത്തിൽ ദൈവം ഇടപെടുന്നു. നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിൽ ദൈവം ഇടപെടുന്നു. നിങ്ങളുടെ ജോലിയുടെ വിഷയത്തിൽ ദൈവം ഇടപെടുന്നു. പാതി വഴിയിൽ മുടങ്ങിപ്പോയ നിന്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിൽ ദൈവം ഇടപെടുന്നു. പാതി വഴിയിൽ മുടങ്ങിപ്പോയ നിന്റെ കൊച്ചിൻ്റെ കല്യാണം അല്ലെങ്കിൽ കുടുംബജീവിതം ദൈവം ഇടപെടുന്നു. ഡിവോഴ്സിൻ്റെ വക്കി നിൽക്കുന്നവർക്ക് വേണ്ടി ദൈവം ഇടപെടുന്നു. കടഭാരം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഇടപെടുന്നു. ജീവിതത്തിൽ മുന്നേറ്റമില്ലാതെ, ഒരു വെച്ചടി കരകയറ്റമില്ലാതെ താണുകൊണ്ടിരിക്കുന്ന ചെളിക്കുഴിയിൽ പൂണ്ടുപോകുന്നത് പോലെ ചവിട്ടും തോറും താണുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷമാണ് നിങ്ങളുടെ ജീവിതത്തിലെങ്കിൽ, നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ അവിടെ ദൈവം നിന്റെ കാര്യം ഏറ്റെടുക്കും. പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾ ദൈവത്തിൽ കൊടുക്കാത്തത് കൊണ്ട്, ദൈവത്തിൽ ആശ്രയിക്കാത്തത് കൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടെ. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? സങ്കീർത്തനക്കാരൻ്റെ ചോദ്യമാണ്, എൻ്റെ സഹായം എവിടെ നിന്നാ വരുന്നേ? ഭക്തൻ തന്നെ പറയുകയാണ്, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. മനുഷ്യരിൽ നിന്നല്ല, പ്രകൃതിയിൽ നിന്നല്ല, പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും ശക്തി എന്നും പറഞ്ഞല്ല, യഹോവയിൽ നിന്നും എൻ്റെ സഹായം വരുന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മനിറവി പറയട്ടെ, ദൈവത്തിൻ്റെ സഹായം നിനക്ക് അനുകൂലമാകാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ കരം നിനക്ക് അനുകൂലമാകാൻ പോവുകയാണ്. നീ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിനക്കൊരു നന്മയ്ക്കും മുടക്കം വരാതെ നിന്റെ തലമുറകൾ നീ അനുഗ്രഹിക്കപ്പെടുന്ന, അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു കാലം ഈ ദിവസങ്ങളിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കും. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ആമേൻ പറയുക. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാം അസ്തമിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ആഗാറിൻ്റെ മുമ്പിൽ പൈതൽ വെള്ളം കിട്ടാതെ പിടയുമ്പോൾ ദൈവത്തോട് ആഗാറ് പറഞ്ഞത് ഇങ്ങനെയാ, എൻ്റെ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ദൈവമേ എൻ്റെ കൊച്ചിൻ്റെ മരണം എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഒരു അമ്പിമ്പാട് ദൂരത്ത് കുറുങ്കാട്ടിൽ കൊണ്ടുപോയി കുഞ്ഞിനെ കിടത്തിയിട്ട് മാറി നിന്ന് കരയുന്ന ഒരമ്മയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അബ്രഹാം കൊടുത്തുവിട്ട അടയും വെള്ളവും വഴി വക്കച്ച് വെച്ച് തന്നെ തീർന്നുപോയി.
അവസാനം ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ഒരിറ്റു വെള്ളം കുടിക്കാനില്ലാതെ തൊണ്ട ആഴ്ന്നിറങ്ങി വരണ്ടു തുടങ്ങിയപ്പോൾ അവർ ദൈവത്തിൻ്റെ മുമ്പേക്ക് നോക്കി. കയ്യിൽ തുരുത്തിയുള്ളപ്പോൾ, കയ്യിൽ അടയുള്ളപ്പോൾ അവർ ദൈവത്തിൻ്റെ മുഖത്തേക്ക് കണ്ണുയർത്തി എന്ന് കാണുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭ ഭാഗങ്ങൾ ഇങ്ങനെ കാണുന്നത്, യഹോവയായ ദൈവത്തിൻ്റെ മുഖത്തേക്ക് അവർ നോക്കിയത്, അല്ലെങ്കിൽ അവൾ നോക്കിയത് പൈതൽ മരിക്കാൻ തുടങ്ങുമ്പോഴാണ്. സകലതും തീർന്നു, ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല, എൻ്റെ കുഞ്ഞ് മരിക്കും, ഇവിടെ കിടന്ന് മരിക്കും, എൻ്റെ സ്വന്തം കയ്യാലെ ഞാൻ മണ്ണ് നീക്കി അവനെ കുഴിച്ചിടേണ്ട അവസ്ഥ വരുമല്ലോ എന്ന ഒരു വലിയ ഭാരം അമ്മയെ ഭരിച്ചപ്പോൾ, അട തീർന്നപ്പോൾ, വെള്ളം തീർന്നപ്പോൾ, മരണത്തോട് മല്ലടിക്കാൻ മകൻ തുടങ്ങുമ്പോൾ അവൾ യഹോവയുടെ മുഖത്തേക്ക് നോക്കി കരയാൻ തുടങ്ങി. അപ്പൊ ചില സാഹചര്യങ്ങളിൽ അട തീരുമ്പോഴാണ്, ചില സാഹചര്യങ്ങളിൽ വെള്ളം വറ്റുമ്പോഴാണ്, ചില സാഹചര്യങ്ങളിൽ മുമ്പേയുള്ള വഴികളെല്ലാം അടയുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ദൈവത്തെ വിളിക്കാറുള്ളത്. പക്ഷെ ദൈവത്തിൻ്റെ പക്കൽ നിന്റെ വിഷയം കൊടുക്കുക. ആഗർ തൻ്റെ വിഷയം ദൈവത്തിൻ്റെ പക്കൽ കൊടുത്തതുപോലെ നിങ്ങൾ നിങ്ങളുടെ വിഷയം ദൈവത്തിൻ്റെ പക്കൽ കൊടുക്കുക. ആ വിഷയത്തിൽ ഒരു നീക്കുപോക്ക് തന്ന് നിങ്ങളെ വിടുവിച്ച് നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തി നിങ്ങളുടെ തലമുറ ആദരിക്കാൻ അസ്തമിച്ചു എന്ന് പറയുന്ന സ്ഥാനത്ത് വെച്ച് ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങൾക്ക് വേണ്ടി പുനരാരംഭിക്കാൻ ദൈവത്തിന് പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഈ ഷോർട്ട് മെസ്സേജിനായി സ്തോത്രം. നിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആദരിക്കണം, ദൈവകൃപ കൊണ്ട് മാനിക്കണം. കർത്താവെ, പലപ്പോഴും അവസാനിച്ചു എന്ന് ഞങ്ങൾ കരുതുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ കരം വെളിപ്പെടുന്നതിനായി സ്തോത്രം. ഇന്നലകളിൽ ഞങ്ങളത് അനുഭവിച്ചവരാണ്, രുചിച്ചവരാണ്. ഞങ്ങൾ തീർന്നു, ഞങ്ങൾ അവസാനിച്ചു എന്ന് ഞങ്ങൾ കരുതിയ സ്ഥാനത്ത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായി, കൃപകൾക്കായി അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഈ ജനത്തെ ആദരിക്കണേ, വിടുവിക്കണമേ, ശക്തീകരിക്കണമേ. കൃപയുടെ മറവിൽ കർത്താവ് മറയ്ക്കണം. പോരുകളെ അഴിക്കണം, ബന്ധനങ്ങളെ അഴിക്കണം, ദൈവിക പദ്ധതി കൊണ്ട് നിറയ്ക്കണം. പുതിയ വാതിലുകളും വഴികളും നിന്റെ ജനത്തിനു വേണ്ടി കർത്താവ് ഓപ്പണാക്കണം. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണം. വിവാഹം നടക്കാത്ത കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കണം. കടഭാരം അനുഭവിക്കുന്നവരുടെ കടം മാറിപ്പോകട്ടെ. രോഗികളെ സൗഖ്യമാക്കട്ടെ കർത്താവേ. ഞങ്ങൾ പരാജയപ്പെടാനല്ല, ഞങ്ങൾ തകരുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൈക്ക് പിടിക്കുമെന്ന്, ഞങ്ങൾ ക്ഷീണിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ ചേർത്ത് വയ്ക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത് അനേകർക്കൊരാശ്വാസവും വിടുതലുമാകട്ടെ. ഈ വചനം കൊണ്ട് ദൈവം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. ആമേൻ.